ഹലോ ഫ്രണ്ട്സ്, നിന്റെ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അപ്പം ഭക്ഷിക്കുക എന്നല്ലേ തമ്പുരാൻ കർത്താവ് പറഞ്ഞിരിക്കുന്നത്. ഇന്നൊന്ന് ഗ്രോസറി കടയിൽ പോകണമെന്നുണ്ട്, പക്ഷേ അതിനു മുമ്പ് നൂറുകൂട്ടം പണിയുണ്ട്. എൻ്റെ യൂണിഫോമൊക്കെ തേച്ച് വെച്ചിട്ട് പോകാമെന്ന് വെച്ചു കേട്ടോ. അതെല്ലാം ചുരുണ്ടുകൂടി കിടക്കുകയാണ്. അപ്പോൾ അത് മേ ഹോ മേ ഹോ എന്ന് തേക്കുന്ന പ്രോസസ്സ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനങ്ങനെ തുണി തേച്ചാലും നോക്കാറില്ല, പക്ഷേ ഞാനതൊന്നും സമ്മതിച്ചു കൊടുക്കാറില്ല കേട്ടോ. ഞാൻ തേക്കുന്ന തുണി അടിപൊളിയാണെന്ന് ഞാൻ തന്നെ അത്തെ നോക്കി അങ്ങോട്ട് പറയും. അതാണല്ലോ നമ്മുടെ ജീവിത വിജയം. സെൽഫ് സാറ്റിസ്ഫാക്ഷൻ ഇല്ലെങ്കിൽ പിന്നെ നമ്മളെങ്ങനെ ജീവിക്കും അല്ലേ? അങ്ങനെ അതൊക്കെ തേച്ച് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മോളിങ്ങോട്ട് വന്നു. അയ്യോ, മോള് വന്നു കഴിഞ്ഞാൽ പിന്നെ മോളാണ് എൻ്റെ ഡ്രൈവർ. അടിപൊളി. പിന്നെ വണ്ടിയെ കയറി ഇഞ്ചി തിന്ന് കുരങ്ങിൻ്റെ കൂട്ടം അങ്ങോട്ട് ചുമ്മാ ഇരുന്നാൽ മതി. നോക്കിക്കേ, തെളിഞ്ഞ ആകാശം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നിങ്ങളും കൂടി ഒന്ന് കണ്ടോളൂ. പിന്നെ ഞാൻ ഗ്രോസറി കടയുടെ അവിടെ ചെന്നു. വണ്ടി പാർക്ക് ചെയ്യുമ്പം തൊട്ട് നമ്മൾ പൈസ കൊടുക്കണം. വണ്ടിയും തള്ളി ഗ്രോസറി കടയുടെ അകത്തോട്ട് നടക്കണം. അവിടെ ഈ ചില്ലുകുപ്പിയിലിട്ടിരിക്കുന്ന സാധനം കണ്ടാൽ നമുക്ക് വേണ്ടെങ്കിലും മേടിക്കാൻ തോന്നും. ആ ചില്ലുകുപ്പി തല്ലി പൊട്ടിക്കുമ്പോൾ പലപ്പോഴും ഞാൻ ഓർക്കാറുണ്ട്. ടാക്സും വാറ്റും എല്ലാം കൊടുത്തു കഴിയുമ്പം നെറ്റിയിലെ വേർപ്പ് തുടയ്ക്കാനൊന്നും പിന്നെ നമ്മുടെ കൈ പൊങ്ങിയില്ല. അതുപോലെ നമ്മുടെ ശരീരം തളർന്നിട്ടുണ്ടാവും. അങ്ങനെ വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ച് വണ്ടി കയറി. എന്നാൽ പിന്നെ നമ്മുടെ നെറ്റിയിലെ വിയർപ്പും തുടച്ചേച്ചിക്ക് വാങ്ങിച്ച മുറുക്ക് അങ്ങോട്ട് കറുമുറ കറുമുറ തിന്നാന്ന് വെച്ചു. കാരണം നമുക്ക് നല്ല അനുസരണ വേണമല്ലോ. നിൻ്റെ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് കഴിച്ചോളാനല്ലേ പറഞ്ഞിരിക്കുന്നത്.